നടൻ ഉണ്ണി മുകുന്ദനെതിരെ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ മാനേജറായ വിപിൻ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിപിൻ പരാതി നൽകിയിരിക്കുന്നത്. ഈ മർദ്ദനത്തിന് പിന്നിലെ കാരണം എന്ന് പറയുന്നത് Narivetta സിനിമയുമായി ബന്ധപ്പെട്ട് വിപിൻ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. വളരെ സിനിമയെ പറ്റി വളരെ പ്രശംസനീയമായ ഒരു പോസ്റ്റ് തന്നെയായിരുന്നു. ഈ പോസ്റ്റ് നീക്കം ചെയ്യണമെന്ന് ഉണ്ണി മുകുന്ദൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ പോസ്റ്റ് നീക്കം ചെയ്യാൻ വിപിൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് ഇവർ തമ്മിലൊരു വാക്കേറ്റമുണ്ടായി. ഈ വാക്കേറ്റമാണ് മർദ്ദനത്തിലേക്ക് എത്താനുള്ള കാരണം എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രം.
ഈ ശശികല ടീച്ചറൊക്കെ ഇടക്കിടക്ക് സമാജം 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 എന്ന് പറഞ്ഞു കേട്ടപ്പോഴേ അത് ഞാനിത് എന്ത് പണ്ടാറാച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് കൃത്യമായിട്ട് കാര്യം കിട്ടിയത്. സമാജം സ്റ്റാർ ഇടപെട്ടപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഓ, അതാണ് സംഭവം. Narivetta എന്ന സിനിമയില് സമാജം സ്റ്റാറിന് ഇത്രയധികം രോക്ഷമുണ്ടാകാനുള്ള കാര്യം എനിക്കത് മനസ്സിലാവുന്നില്ല. എന്ത് ഉണ്ടൊക്കെയാണ് ഇത് ചെയ്തതെന്നൊരു പിടുത്തമില്ല. എന്തായാലും ഇൻഡസ്ട്രിയിൽ ഓരോ സിനിമകൾ വിജയിക്കുമ്പോ ആ വിജയിക്കുന്ന സിനിമകളോട് ഇത്ര അധികം വെറുപ്പ് തോന്നുന്നത് എന്തിനാണെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും അത്യാവശ്യം നല്ല പൈസ ഒക്കെ വാരി സിനിമ ഒക്കെ ചെയ്ത ആളല്ലേ ഈ മാർക്കോ പറഞ്ഞ സിനിമ ഒക്കെ. എന്നിട്ടും മറ്റുള്ള സിനിമകളോട് ഇത്ര അധികം വെറുപ്പ് തോന്നാനുള്ള കാരണം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതെ, ചില തമ്പുരാക്കന്മാർക്ക് പൊള്ളും, ചില തമ്പുരാക്കന്മാര് പൊള്ളി കൊള്ളി ഇങ്ങനെ നടക്കുക. എന്തായാലും വിപിനേട്ടൻ പറയുന്നതും കൂടി കേക്കാട്ടോ.
Unni Mukundan എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു, അസഭ്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ശേഷം ഞാൻ അറിയിക്കാം. ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ മൊഴി കൊടുത്തു.
എത്ര വർഷമായിട്ട് ഉണ്ണിക്കൊപ്പമുണ്ട്? എന്താ പ്രശ്നങ്ങൾ? ഇത് പെട്ടെന്നുണ്ടായ സംഭവം എന്തായിരുന്നു?
ഞാൻ ആറ് ആറ് അല്ല ഞാൻ ആറ് വർഷമായിട്ട് ഉണ്ണിയോട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പുള്ളിയുടെ പുള്ളിയുടെ കുറേ ടീസിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ നിന്നത് ആക്ച്വലി. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നൊരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഹെഡ്സെറ്റ് ബേബി പരാജയപ്പെട്ടു, പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആരും ഇന്നും കൂടില്ല. അതല്ല ഇപ്പം എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അപ്പം അതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ റീസെൻ്റായിട്ട് പറഞ്ഞാൽ ഇപ്പം Narivetta എന്ന് പറഞ്ഞ പടം ഇറങ്ങി. ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ പതിനെട്ട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെയൊക്കെ പി ആർ ചെയ്യുന്നതാണ്. അപ്പം ഈ അടുത്ത് Narivetta എന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല. പുള്ളി എന്നെ അന്ന് രാത്രി വിളിച്ച് പറഞ്ഞു, നീ മാനേജർ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഓക്കെ പറഞ്ഞു.
ഓട്ട് പുല്ല് വെക്കണോ? അല്ല പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സിനിമേനെ കുറിച്ച് നമ്മളല്ലേ പ്രൊമോട്ട് ചെയ്യേണ്ടത്, അല്ലാതെ വേറെ എല്ലാവർക്കും പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ? അപ്പോഴാണ് മാനേജർ സ്ഥാനത്ത് നിന്നും എടുത്ത് ദൂരെ കളഞ്ഞത് അത്രേ. കൊള്ളാം കൊള്ളാം. ഉണ്ണി മുകുന്ദന്റെ ആ ഒരു മനസ്സിലിരിപ്പ് എന്താന്ന് തീരണ്ട് പിടുത്തം കിട്ടുന്നില്ലല്ലോ. ഞാൻ സംഘിയല്ല എന്ന് ആദ്യം പറഞ്ഞു, അതിനുശേഷം ഞാൻ സംഘിയാണെന്ന് പറഞ്ഞു. ഇത് അഭിമാനത്തോടു കൂടി നടക്കുന്ന ചില ആളുകളുണ്ട്. അത് കൂട്ടത്തിൽ പെട്ടതാണ് ഈ സമാജ സ്റ്റാർ. ഈ സമാജം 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 എന്ന് ഈ ശശികല ടീച്ചർ വേടൻ വിഷയത്തിൽ ഇടക്കിടക്ക് പറയും, നമ്മുടെ സമാജത്തിന് പ്രശ്നമാണത്. ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. സമാജം സ്റ്റാർ ഇടപെട്ടപ്പോ കൃത്യമായിട്ട് കാര്യം മനസ്സിലായി.
Narivetta എന്ന സിനിമ അത് ചില തമ്പുരാക്കന്മാർക്കെതിരെയുള്ളതാണ്. അതിന് കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ ബി ജെ പി ആണോന്നൊന്നുമില്ല, തമ്പുരാക്കന്മാർക്ക് കൊള്ളും. കാരണം സാധാരണക്കാര്, ആദിവാസികളായിട്ടുള്ള വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളുടെ സിനിമയാണ്. അവർക്കുണ്ടായ അനുഭവങ്ങൾ പുറത്തേക്ക് കാണിക്കാൻ വേണ്ടി ചെയ്ത സിനിമയാണ്. ആ സിനിമയെ ഡീഗ്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും ഒരു പക്ഷെ ഈ പറയുന്ന സമാജം സ്റ്റാർ. അല്ലാതെ എന്ത് പറയാനാ? ചേട്ടായി പറയുന്ന മുഴുവൻ കേൾക്കാം.
അല്ല, എനിക്ക് തോന്നുന്നു Narivetta സിനിമയുടെ പോസ്റ്റ് അത് നല്ല സിനിമയാണെന്ന് വിപിന്റെ
ഇന്നലെയാണോ ഇന്നാണോ?
അത് ഞാൻ വർക്ക് ചെയ്യുന്ന, അതെ അതെ ഞാൻ അത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണ് ഇട്ടത്.
പേജിലാണ് ഇട്ടത് വിപിന്റെ പേജിലാണ് ഇട്ടത്. ആ ആ.
ഞാൻ വർക്ക് ചെയ്യുന്നതാണ്, ഞാൻ ആ പടത്തിൽ വർക്ക് ചെയ്യുന്നതാണ്.
ഉണ്ണിയുടെ മാനേജറായ സമയത്ത് തന്നെ നിങ്ങളൊരു കൺസൾട്ടന്റ് ആണല്ലോ, പി ആർ കൺസൾട്ടന്റ് ആണല്ലോ.
ഞാൻ അങ്ങനെ ഒരു പെയ്ഡ് മാനേജർ അല്ല. ആ, ഞാൻ പി ആർ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് വർക്ക് ചെയ്യുന്നത്. ഞാൻ അഞ്ഞൂറ് പേരും പടങ്ങൾ ചെയ്തിട്ടുണ്ട്, അറിയാവുന്നതാണ്.
അപ്പൊ അത് ഉണ്ണിക്ക് അറിയുന്നല്ലേ? പിന്നെ എന്തിനാണ് പെട്ടെന്ന് അങ്ങനെ ഒരു ആവശ്യം വന്നത്?
അതാ ഞാൻ പറഞ്ഞു, ഈ അടുത്ത് പുള്ളിയുടെ പുള്ളിക്ക് പടങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അത് പുള്ളിയുടെ കൊണ്ട് പുള്ളിയുടെ ഉള്ള
പുള്ളിക്ക് കുറെ സിനിമകൾ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. മാർക്കോ എന്ന സിനിമ ആണ് ഇപ്പൊ ലാസ്റ്റ് വന്നത്. ആ സിനിമ അത്യാവശ്യം നല്ല റീച്ച് കയറി. പിന്നെ വന്ന സിനിമകൾ അല്ലെങ്കിൽ പുതിയ സിനിമകൾ കിട്ടുന്നില്ല, അങ്ങനെ എന്തൊക്കെ പ്രശ്നമാണെന്ന് തോന്നുന്നത്. എന്തായാലും എനിക്ക് Narivetta എന്ന സിനിമ ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ആ ഒരു സിനിമയെ പല ആളുകളും ടെക്നിക്കൽ പരമായിട്ട് മോശം, തിരക്കഥാപരമായി മോശം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കോക്കണ്ണന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒരു റിയൽ ഇൻസിഡന്റിനെ ഒരു ചരിത്രത്തെ സിനിമയാക്കി കാണിക്കുമ്പോ നിങ്ങൾ വലിയ ടോവിനോ തോമസ് ഹീറോ ആയില്ല, അയാൾ സീറോ ആയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അവിടെ ഹീറോയിസം കാണിച്ചുകൊണ്ട് മുത്തങ്ങയിൽ ആരാണ് ഹീറോയിസം കാണിച്ചില്ല? ഏതെങ്കിലും പോലീസുകാരൻ അങ്ങനെ ഹീറോയിസം കാണിച്ചോ? ഇല്ലല്ലോ. അപ്പൊ ഒരു സിനിമ കാണിക്കുമ്പോ ആ ഒരു സിനിമയ്ക്ക് വലിയ ഹീറോ ആയിട്ടൊന്നും ചിലപ്പോ നമ്മളെ നടന്മാരെ കാണിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല. അതിനർത്ഥം ഓ ടോവിനോ എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അശ്വന്ത് കോക്കൊക്കെ പറഞ്ഞത് കേട്ടോണ്ടെങ്കിൽ പറയുന്നില്ല. സിനിമ ഇങ്ങനെ ഭയങ്കര നിരൂപകനാണ് ആള്, ഭയങ്കര നിരൂപകനാ. എന്നാ ആളുടെ കുറച്ച് ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ഷെട്ടിക്കള്ളന്റെ ഒക്കെ ചിരിച്ചിട്ട് വിതാവും. കാരണം എ ബി സി ഡി അഭിനയത്തിന്റെ അറിയില്ല. പിന്നെ മറ്റുള്ള ആളുകളെ ക്രൂശിക്കാനും മറ്റുള്ള ആളുകളെ കളിയാക്കാനും എളുപ്പമല്ലേ എന്ന് വിചാരിച്ചിട്ടാവും ആ സിനിമയെ അത്ര അധികം മോശം എന്ന്, നരിവേട്ടയെ മോശം എന്ന രീതിയിൽ പറയുന്നത്. ടെക്നിക്കൽ പരമായി അത് ഇത് എന്നൊക്കെ. അതൊരു നല്ല സിനിമയാണ്. ആ ഒരു സിനിമയെ ഞാനൊരു റിയൽ ഇൻസിഡന്റ് ആയിട്ട് മാത്രമേ കണ്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെ മോശമായിട്ട് ചിത്രീകരിക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയൂല. ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരാളെന്ന നിലയ്ക്ക് എനിക്കൊരിക്കലും കഴിയില്ല. അത്രയധികം ആളുകളെ അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും അവരെ അടിച്ചമർത്തപ്പെടുന്നുണ്ട്. ഇരുപത്തി രണ്ടോ ഇരുപത്തഞ്ചോ വർഷമായിട്ടായില്ല ഈ പ്രശ്നം കഴിഞ്ഞിട്ട്, എന്നിട്ട് പോലും അവർക്ക് നീതി പോലും ലഭിച്ചിട്ടില്ല. ഇന്നും അന്ന് സമരമുഖത്ത് നിന്നിരുന്ന ആളുകൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാ. അതായത് മാറി ഭരിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരൊന്നും അവരെ തിരിഞ്ഞു നോക്കിയില്ല, അവർക്ക് ഇപ്പോഴും ഒന്നും കിട്ടിയിട്ടില്ല. സ്വന്തം വീട്ടിൽ നിന്നും അടിച്ചിറക്കിയിട്ട് ഇത് ഞങ്ങളുടേതാണെന്ന് സർക്കാർ പറയാണ്. സർക്കാർ പറഞ്ഞാൽ നമ്മളെല്ലാരും കൂടെ അതിൽ പെട്ടതെന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസമായിട്ടുള്ള കാര്യം. എന്നതിന് ശേഷം അവർക്ക് തിരിച്ചു കയറാൻ കഴിയാത്ത രീതിയിൽ അവരെ ലോക്കാക്കും. നിങ്ങൾക്ക് ഭൂമി തരാം എന്ന് പറയുന്നു, എന്നിട്ട് ഭൂമിയും കൊടുക്കാതെ കൊടുത്തിട്ടുണ്ട് കുറച്ച് ആളുകൾക്ക്, എല്ലാവർക്കും കൊടുക്കണ്ടേ. കുറെ ആളുകൾ ഇപ്പോഴും ആ കാടിനകത്ത് തന്നെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. അപ്പൊ ചില ആളുകൾ പറയുന്ന കാര്യമാണ് അവർക്ക് ഇങ്ങനെ നാട്ടിൽ വന്ന് ജീവിച്ചൂടെ എന്നൊക്കെ.
എന്താ പറയാ, നിങ്ങളെ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് നിന്ന് അടർത്തിയെടുത്ത് ഏതെങ്കിലും ഒരു നാട്ടിൽ കൊണ്ട് ഇത് കൊണ്ട് ഇടുന്നതിന് തുല്യമാണ് അവർക്ക് അവരുടെ കാട്ടിൽ നിന്നും അവരുടെ വീട്ടിൽ നിന്നും അവരെ പറിച്ച് നടുമ്പോ ഉണ്ടാവുന്നത്. അവരുടെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചിരുന്നവരാ. ഒന്നും വേണ്ടടോ, എല്ലാവർക്കും വീടെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? Narivetta എന്ന സിനിമ ഇപ്പൊ വരുമ്പോ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിക്കെങ്കിലും ഇത്ര വർഷത്തിന് ശേഷമെങ്കിലും ഒന്ന് തോന്നണം, അതായത് അവർക്ക് ഇപ്പോഴും ഒന്നും കിട്ടിയിട്ടില്ല, അന്ന് കൊടുക്കാമെന്ന് പറഞ്ഞത് ആന്റണി എഴുതി ഒപ്പിട്ട് പറ്റിച്ചു. ഈ ഒരു സാധനം വെച്ചിട്ടെങ്കിലും അവർക്ക് ഭൂമിയും കാര്യങ്ങളും കൊടുക്കുക എന്നുള്ള ഒരു കാര്യമാണ്. അപ്പോഴാണ് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് വരുന്നത്. നരിവേട്ടയെ പോലെയുള്ള സിനിമകൾ സമാജം സ്റ്റാറിനൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അതായത് ബി ജെ പിക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല, ബി ജെ പി അനുഭാവികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കൊള്ളാം, എന്തായാലും കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജാമ്യമൊക്കെ സിമ്പിളായിട്ട് കിട്ടും, ഈ കേസൊന്നും ഒന്നും നടക്കാനും പോണില്ല. ഇതൊക്കെ നമ്മളെത്ര കണ്ടതാ അല്ലെ? അപ്പൊ വരാൻ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.